റോക്സി.
അയ്യോ, എൻ്റെ പേരെന്നാ?
പെണ്ണാണ് റോക്സി.
ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉള്ളത് നമ്മുടെ ബ്രൗൺസ് പ്ലെയിൻസിലാണ്. ബ്രൗൺസ് പ്ലെയിൻസിലെ ബൊറോണിയ ഹൈറ്റ്സ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ ഒരു ചേട്ടൻ്റെ വീഡിയോ, ഇവിടെ സ്ഥലം ഇവിടുത്തെ ഒരു സ്ഥലത്തെ വീഡിയോ എടുക്കണമെന്ന് ഓർത്ത് വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് ഇന്ന് ചെറിയൊരു തൂളമഴയുണ്ട്, നല്ലൊരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഒരു ഒരേക്കർ മിച്ചമുള്ള ഒരു അടിപൊളി ഒരു തോട്ടമാണ്. നമ്മൾ നേരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഈ വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. കയറി വരുന്ന രണ്ട് മാവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നേരെ എന്നാൽ ചേട്ടൻ്റെ വീട്ടിൽ ചേട്ടനെ ഒന്ന് വിളിക്കാം. നേരെ അങ്ങോട്ട് കയറി ചെല്ലാം. കയറി ചെല്ലുന്ന ചേട്ടാ, ഓ ചേട്ടാ സമയം പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു അല്ലേ? ഓ ചേട്ടോ
അതെ, ഹലോ,
നമസ്കാരം.
നമസ്കാരം.
എന്നാ ഉണ്ട്?
എന്തുണ്ട്?
സുഖമായിട്ടിരിക്കുന്നല്ലേ?
ആ,
ഇതാണ് ഞാൻ പറഞ്ഞ ജോയി ചേട്ടൻ. നാട്
നാട് വാഴക്കുളമാണ്, മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ വാഴക്കുളം.
യെസ്, പൈനാപ്പിൾ സിറ്റി.
ഓ, പൈനാപ്പിൾ, നമ്മുടെ പൈനാപ്പിൾ എക്സ്പ്രസ് സെറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെ വന്നിട്ട് എത്ര നാളായി ചേട്ടാ?
ഞങ്ങൾ ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനാറിൽ വന്നാണ്.
ഓ അത് ശരി. ഓ അപ്പോൾ പതിനാറ് മുതലോടെ ഈ സ്ഥലം മേടിച്ചിട്ട്?
പത്ത് വർഷമായി. സ്ഥലം മേടിച്ചിട്ട് ആറ് വർഷമായിട്ടുണ്ട്.
ഓ അത് ശരി.
പത്തൊമ്പതിൽ.
കയറി വരുമ്പോഴേ ചേട്ടാ ഇത് നാടാണെന്നോ നാ ഇത് വേറൊരു സ്വിറ്റ്സർലൻഡ് പോലെ എനിക്ക് തോന്നി ഇവിടെ കണ്ടിട്ട് കേട്ടോ.
അത്ര
അടിപൊളി, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
അത്രയ്ക്കൊന്നുമില്ല.
സത്യം അല്ല, ഈ മാ കയറി വരുമ്പോഴേ ഈ മാ ഞാൻ കയറി വന്ന ഈ മാവ ഇങ്ങനെ കിടക്കുന്നുണ്ടേ, മാവേ ഈ മാങ്ങ ഇങ്ങനെ കിടക്കാൻ.
പിന്നെ ഐലൻഡ് ഗ്രീൻ എന്ന് പറഞ്ഞ സംഭവമാണ്.
ഓ കൊള്ളാം കേട്ടോ.
നല്ല മൂപ്പായിട്ടുണ്ട്.
ആണോ?
പഴുത്താലും കളറങ്ങനെ ഒരു ചേഞ്ച് ഇല്ല. അതുകൊണ്ടാണ് തായ്ലൻഡ് ഗ്രീൻ എന്നൊക്കെ എനിക്ക് തോന്നണം.
നമ്മൾ പറിച്ചു വെക്കണമല്ലോ, പറിച്ചു വെച്ചില്ലെങ്കിൽ പുഴുവാവോ?
അങ്ങനെയില്ല, ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങനെ ചാടി തുടങ്ങും.
ആ
അപ്പോൾ നമുക്കറിയാം മൂപ്പായെന്ന്. അപ്പോൾ അന്നേരം പറിച്ചു വയ്ക്കും നമ്മൾ.
ഓ ശരി. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്. ഇവിടെ വന്നിട്ട് ഇപ്പൊ മേടിച്ചിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞേ?
നയൻറ്റി, അതായത് ആറ് വർഷമായിപ്പോൾ.
ആറ് വർഷമായി. ഓ ഏഴ് വർഷമാണല്ലേ?
ഏഴ് ഏഴ് വർഷം ഒന്ന് കൂട്ടിക്കോ. ആ, രണ്ടായിരത്തി ഇരുപത്താറായില്ലേ.
അപ്പൊ ഞങ്ങളെ ഒന്ന് കൊണ്ട് കാണിക്കുമല്ലേ?
ഓ ആയിക്കോട്ടെ.
ചേട്ടൻ ചേട്ടൻ ഇവിടുത്തെ കപ്പി പള്ളിയിലെ കൈക്കാരാ അല്ലേ?
അപ്പം അല്ല, കൈക്കാരനാണ്.
ആണല്ലേ? ഇത് നമ്മുടെ കുരുമുളകല്ലേ ചേട്ടാ?
അതെ, കായ്ക്കും.
കായ്ക്കുമോ ഇത്? അതെ അല്ലേ? ചെറിയ തിരിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
ആ
കുരുമുളക് നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കായ്ച്ചാണ്.
ഓ അത് ശരി. ഓക്കെ, ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാലോ.
ആയിക്കോട്ടെ.
ഓക്കെ തന്നെ ചേട്ടാ. ഈ സംഭവം നാരങ്ങയാണോ അതോ
അത് നാരങ്ങയല്ല, മൺട്രിൻ.
മാൻഡറിൻ?
നമ്മുടെ ഒരു
ആ ഹാ ഹാ മാൻഡറിനാ അല്ലേ? മാവുകൾ വീണ്ടും വെച്ചിട്ടുണ്ടല്ലേ?
തൈ കിട്ടിയപ്പോൾ അങ്ങ് വെച്ചു.
ഓ അത് ശരി. മുന്തിരി അല്ലേ? നേരെ വീട്ടിലേക്ക് കയറ്റി വിട്ടേക്കുക.
മുന്തിരി മുന്തിരി അങ്ങനെ വീടിൻ്റെ സൈഡിൽ കൂടെ കയറ്റി വിട്ടു. ഇപ്പം ഇപ്രാവശ്യത്തെ കായെല്ലാം കഴിഞ്ഞാണ്.
മാവുകൾ കൊണ്ട് നല്ലപോലെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. മാവ് നല്ല ഐശ്വര്യമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ പയറ്. ഇത് നമ്മുടെ ഇതെന്താ പറ്റി, എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, എൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഓ, ഇത് നല്ല ഗേറ്റിൻ്റെ ഇത് വെച്ച് ഇങ്ങനെ ഇത് ഇട്ടിരിക്കുക കേട്ടോ. തിരിയായിട്ട് നമ്മുടെ പി വി സി പൈപ്പ്, നമ്മുടെ നാട്ടിലെ ആ രീതിക്ക് correct P V C pipe കൊടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാ ചേട്ടാ ഈ ഗേറ്റിൻ്റെ പരിപാടിയൊക്കെ ഇതെങ്ങനെയാ ഇത്?
<laughs>
ഏ ഈ വള്ളിയിട്ട് പയറിൻ്റെ വള്ളി
ആ ഞാനിത് ഗേറ്റ് പണിതപ്പോൾ കുറച്ച് ഈ പാനൽ മിച്ചം വന്നു.
മിച്ചം വന്നു. ആ ഹാ ഹാ അങ്ങനെ വന്നപ്പോൾ നേരെ അങ്ങോട്ട് കൊടുത്തല്ലേ?
അത് അത് ഇങ്ങനെ ഒരു പന്തൽ പോലെ അങ്ങ് കൊടുത്തു എന്ന് മാത്രം.
നല്ല ഐഡിയ ആയിപ്പോയി കേട്ടോ. ഞാൻ അങ്ങനെ ഒരിടത്തും കണ്ടില്ലേ, എന്തായാലും സംഭവം ഏറ്റു. ഈ പി വി സി പൈപ്പിന് നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഇതുപോലെ നമ്മുടെ മുരി.
നാട്ടിലെ ഉണ്ട്. ഞാനത് നാട്ടിലെ അങ്ങനെ ഫോളോ ചെയ്തതല്ല. ഒരു ശരിക്കും ഒരു മരം, ഒരു അവക്കാടോ മരമായിരുന്നു. അതിന് എന്തോ ഒരു പ്രശ്നം പറ്റിയ മരം അങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ അതിനൊരു സപ്പോർട്ട് ചെയ്യാൻ അങ്ങ് കൊടുത്തു എന്ന് മാത്രം.
ഓ അല്ല, ഇതിന് നീളം ഉണ്ടായിരുന്ന ഇത് ഇതിലും കയറി പോയേനല്ലോ അല്ലേ?
<laughs> ആ അത്
ഇതിൻ്റെയൊക്കെ തിരിയൊക്കെ എവിടെ നിന്ന് കിട്ടി ചേട്ടാ ഈ ഒരു പിന്നെ നമ്മുടെ വള്ളി, കൊടിവള്ളി?
ആ വൾ ഇത് ആക്ച്വലി ഡാലിസ് ഫ്രൂട്ട് വേൾഡിൽ നിന്ന് ഞാൻ എഴുതി വരുത്തിച്ചാണ്.
ആ ഓ, ഡാലിസ് ഫുട്ബോൾ അതെവിടെയാണ് ഇവരുള്ളത്?
അത് ന്യൂ സൗത്ത് വെയിൽസ്.
ഓ, അപ്പോൾ അവിടെ സിഡ്നിയിലുള്ളവർക്കൊക്കെ അവിടെ നിന്ന് മേടിക്കാം അല്ലേ?
അതെ.
ഇതിപ്പോൾ നല്ലൊരു സമയം വൈകിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് തല ഇത് ചെലവഴിക്കണം അല്ലേ?
ആ പിന്നെ
ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണല്ലേ? ഇതിന് ആപ്പിളാണ് ചേട്ടാ, പെർസിമാൻ അല്ലേ?
ആപ്പിളല്ല, അത് പേഴ്സ്മൻ.
ഇതിന് വല കിട്ടിയില്ലെങ്കിൽ ആ പട കിളി കൊത്തും അല്ലേ?
ആ വല കിട്ടിയില്ലെങ്കിൽ എല്ലാം തന്നെ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ഒന്നര രണ്ട് ഡോളറൊക്കെ ഒരെണ്ണത്തിന്, ചിലപ്പോൾ മൂന്ന് ഡോളറൊക്കെ വരെ വരെ വരും,
ആ കിലോക്ക് ഇരുപത് ഡോളറൊക്കെ വിലയുണ്ട്.
വില വരും അല്ലേ?
ആ
ഇവിടെ നല്ല പയർ കയറി കിടക്കും. ഇത് കയറട്ടെ ചേട്ടാ.
ആ കയറിക്കോ, ഒരു പ്രശ്നമല്ല.
ഇത് നല്ല വള്ളിപ്പയർ ഇവിടെ കിടപ്പുണ്ട്, അച്ചിങ്ങാപ്പയർ. ഇതിൻ്റെ ഇടവഴിയെല്ലാം പയർ കിടപ്പുണ്ട്. ഗേറ്റ് വഴിയെല്ലാം ഇതിങ്ങനെ നീള ദൂരത്തിലിങ്ങനെ ഉണ്ട്. എന്താ അല്ലേ, നാട്ടിലെ പോലെ നാട് വിട്ടാലും നാടിൻ്റെ ആ ആ ഒരു സെറ്റപ്പിൽ അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ട് മണ്ണൊക്കെ എടുത്തിട്ട്, ഈ മണ്ണൊക്കെ എടുത്തിട്ടാണ് ചേട്ടാ?
മണ്ണ് ഞാൻ എടുത്തിട്ടതാണ്.
ഓ അത് ശരി.
ഇവിടെ ഒരു എഡ്ജ് ഉണ്ടാക്കി എഡ്ജൊന്ന് ഫില്ല് ചെയ്തെടുത്തു.
ആ ചേട്ടൻ തന്നെയാണോ ഇതെല്ലാം സെറ്റ് ചെയ്തത്?
പിന്നെ
ആണ്, ആ പണിക്കാരെ ഒന്നും കൂട്ടിയില്ല.
പണിക്കാരെ കൂട്ടാൻ ഇവിടെ ആരെ പണിക്കാരെ കിട്ടാനില്ല.
ആ ഓ അത് ശരി.
ഞാൻ പിള്ളേർ കൂടും.
ഇത് ഇതും പ്രസിമൻ തന്നെയാണോ?
ഇതും പേഴ്സ്മനാ.
ഓ അത് ശരി. ഇത് ഒരെണ്ണം അങ്ങോട്ട് പറിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെ ചാടിയതാണ്. ഈ ചൂട് കൂടുമ്പോൾ അവൻ അത്ര അത് മോതിയാടിയതല്ല.
ഓ മാട കിടക്കണം, ചാടി കിടക്കണ്ടല്ലോ ഇത്. ഓ മൂത്തയാടിയതല്ല.
അല്ലല്ല,
നമ്മുടെ മാതളനാരങ്ങ, വെണ്ട, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? തെങ്ങും തൈ എല്ലാം ഇവിടെ നിന്ന് തന്നെ ലോക്കലിൽ നിന്ന് കിട്ടിയത്.
തെങ്ങും തൈ ലോക്കലിൽ നിന്ന് തന്നെ മേടിച്ചതാ.
ഓ ഇത് കണ്ടു കഴിഞ്ഞാൽ പാമ്പാന്ന് തോന്നുന്നു അല്ലേ ഇതിന്റെ? അല്ലേ, ഇവിടെ വളവഴപ്പും പാമ്പ്. അത് ഇഷ്ടം പോലെ മാതളനാരങ്ങ. ഇത് ഒരേക്കറാണോ ചേട്ടാ?
ഇത് ഒരേക്കറ
ഒരേക്കർ അല്ലേ? ആ ചക്ക ചക്ക കുറെ, പ്ലാവ് കുറേ ഉണ്ടല്ലേ?
പ്ലാവുണ്ട്.
ഇതെന്നാ വിയറ്റ്നാം ഏർലിയാണോ ഇത്? ഇതെന്താ ഇത്?
വിയറ്റ്നാം എയർലി എന്ന് പറഞ്ഞ ഒരെണ്ണം ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഇവിടെ ഇങ്ങനെ
മണ്ട കണ്ടിച്ചു വിടും, നേരത്തെ കായ് കായ്ക്കും.
അതെ.
ഒരു രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ളായിരിക്കും അല്ലേ?
ആ എല്ലാ അല്ല നാല് വർഷം അഞ്ച് വർഷത്തോളമായി എല്ലാം കായ്ച്ചു.
കായ്ച്ചില്ലേ? എല്ലാം കായ്ച്ചില്ലേ? ഇതേതാ ചേട്ടാ ഇത്? ഇതെന്നെ ഇത് ഞാവലാണോ?
ഇത് ഞാവലാണ്.
ഓ അത് ശരി. കായ്ച്ചില്ലെന്ന് തോന്നുന്നല്ലേ?
ഞാവൽ ഇതുവരെയും കായ്ച്ചിട്ടില്ല. അത് എന്തോ ഒരു
ആണും പെണ്ണും അങ്ങനത്തെ പ്രശ്നമാണോ?
അങ്ങനെ പ്രശ്നമുണ്ടോ സംശയമുണ്ട്.
ഇതെന്നാ ചേട്ടാ ഇത്? ഒരു ഷെഡ് പോലെ.
ഞാൻ ഒരു ഗ്രാനി ഫ്ലാറ്റ് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഓ അത് ശരി. കഴിഞ്ഞോ ഒരു പരിപാടി കഴിഞ്ഞോ?
പണി പൂർത്തിയായിട്ടില്ല, ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ഓ അത് ശരി, ഓൾമോസ്റ്റ് ആയി. ഓ ആ ഇതാ വെള്ളം കയറി ഇതെന്ന് പറഞ്ഞല്ലേ ചേന.
ഉം.
ആ അതേ പ്ലാവ് കായ്ച്ച് ചക്ക കായ്ച്ച് കിടപ്പുണ്ടല്ലോ, ഇഷ്ടംപോലെ ചക്ക ഉണ്ടല്ലോ.
ഉം.
ഇത് ഇതിൻ്റെ എങ്ങനെ ചക്കക്കുരു നട്ടാണോ, തൈ മേടിച്ച് വെച്ചാണോ?
ഇത് ഗ്രാഫ്റ്റഡ് അല്ല, ശരിക്കും ഒരാൾ തന്നതാണ്. ചക്കപ്പഴത്തിൻ്റെ കുരു തന്നത് നമ്മൾ പാകി മുളപ്പിച്ച്. ഇത് രണ്ടും അതെ സെയിം രണ്ടും.
ഓ ഓ ശരി. ഇതിപ്പോൾ എത്ര വർഷമായി കാണും?
ഇവന് മൂന്ന് വർഷമായിട്ടുള്ളൂ.
അത് ശരി, പെട്ടെന്ന് കിളുക്കുന്ന ആകുന്ന സൈസാ അല്ലേ?
കഴിഞ്ഞ കൊല്ലം ഒരു ഓരോ ഓരോ ചക്ക ഉണ്ടായി രണ്ടേലും.
ആ മൂന്നാം വർഷമാ.
ഈ വർഷം അതിലും മൂന്നാം വർഷമാണ്.
അപ്പോൾ അതിനെന്തെങ്കിലും വളം പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തു?
വളം ഞാനിത് ഫില്ല് ചെയ്തിരിക്കുന്നത് കമ്പോസ്റ്റ് കൊണ്ടാണേ.
അടിയിൽ നല്ല പുല്ല് ചെയ്തിട്ടുണ്ട്.
ആ ആ പ്ലാവ് കുഴിച്ചിടാനായിട്ട്.
എത്ര അടി കുഴി കുത്തിയിട്ടുണ്ട് ഇത്? ആ
അതിപ്പോൾ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു മീറ്ററോളം താത്തിയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്.
വലിയ കുഴി കുത്തി അല്ലേ?
വലിയ കുഴി.
ബോബ് കാറ്റ് കൊണ്ട് ചെയ്താണോ അതോ തന്നെ നമ്മൾ തന്നെ കുഴിച്ചെടുത്തു?
ഇല്ലില്ല ഇല്ല. പിന്നെ ആ
ഞാൻ ഇവിടെ ചേട്ടാ ഞാൻ പറഞ്ഞു കേട്ടു ഇവിടെ ഒരു കിണറുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചേട്ടൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ ഇവിടെ ആർക്കും കണ്ടിട്ട് ഇത് എന്നാ ബോറാണോ അതോ കിണറാണോ?
ആ, അത് ബോർവെല്ലാണ്.
ബോർവല്ല അല്ലേ?
ഉം.
അപ്പൊ ചേട്ടൻ അത് പെർമിഷൻ എടുത്തോ സ്പെഷ്യൽ?
പിന്നെ പെർമിഷൻ എടുത്തിട്ടില്ല.
ആ
ഇവിടെ പിന്നെ നമ്മുടെ ലോക്കൽ സിറ്റി കൗൺസിൽ അങ്ങനെ പ്രത്യേക പെർമിഷൻ കമ്പൾസറി ഒന്നുമല്ല, എടുക്കാമെന്ന് മാത്രം.
ഓ അങ്ങനെ. ഇത് തന്നെ ഏട്ടാ മുള്ളാത്തല്ലേ?
മുള്ളാത്തയ.
ആ വലിയൊരെണ്ണം കിടപ്പുണ്ടല്ലോ.
ഉം, ഉണ്ട് ഉണ്ട്.
ഇത് കഴിക്കാനും ഈ അല്ലേ?
ആ കഴിക്കാം നമുക്ക്.
ഏ
ക- മുള്ളാത്ത ഇഷ്ടമുള്ളവർക്കൊരു ഒരു കയ്പാണ്, ഇഷ്ടമുള്ളവർക്ക് അത് കറി വെക്കാം.
ആ ആ ആ ആ ഓ ശരി,
ആ, ഇതെല്ലാം മൂത്തതാണ്.
ഓ ശരി.
പറിച്ച് പറിച്ച് വെച്ചാൽ ഇപ്പോൾ അത് പഴുക്കും, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉം, കഴിക്കാം.
ആണോ? പഴുത്താ കഴിക്കാം. ആ ഒരെണ്ണം പറിച്ചോ, മൂത്ത ഒരെണ്ണം പറിച്ചോ നമുക്കെന്നല്ലേ?
പിന്നെ പക്ഷെ അത് കത്തി മുള്ളു കൊള്ളും.
ഒരെണ്ണം പറിച്ചോ ചേട്ടന്നല്ലേ? ആ കത്തി വേണോ? മുള്ളു കൊള്ളു അല്ലേ? ഏതാ മൂത്ത? അതെവിടെ വലിയ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ.
ഇതൊക്കെ മൂത്ത എൻ്റെ ആ യെല്ലോ കളർ കണ്ട നമുക്ക്.
ആ ഹാ ഹാ ഒരു മണമുണ്ടല്ലോ, ഇതിൻ്റെ മണമാണോ?
ഇല്ലില്ല, ഇതിന് ഇതിൻ്റെ മണം ഒരു ഫ്രൂട്ടി സ്മെല്ലൊന്നും ഇല്ല ഇതിന്.
ഓ ശരി.
ഇത് ഇരുന്ന് പഴുക്കും.
നെല്ലിക്ക കഴിച്ചിട്ടുണ്ടോ ചേട്ടാ?
നെല്ലിക്ക കഴിഞ്ഞ വർഷം കാച്ചിരുന്നു, ഇപ്രാവശ്യം നിറച്ച് പൂത്തു, പക്ഷേ ഒരെണ്ണം പോലും പിടിച്ചില്ല എന്നുള്ളതാണ്.
ആ അതിനെ പറ്റി എല്ലാ വർഷവും ഒന്നും കായ്ക്കത്തില്ല അല്ലേ?
ഇതെന്ത് എന്തോ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു.
ആണും പെണ്ണും എല്ലാം അടുത്തുണ്ട് താനും.
ഉം.
രണ്ടെണ്ണം അല്ലേ അടുത്ത് നിൽക്കുന്നേ? അത് വാളംപുളിയാ, വാളംപുളിയാ.
അല്ലല്ല, ഓ ഒരെണ്ണമുള്ളൂ. അത് പുളിയാ. ഉം.
അതും കഴിച്ചോ?
പുളി കാച്ച, പുളിയിൽ പുളിക്ക് പുളി കാണണം.
ഓ ഇതാണ് നമ്മുടെ കിണറല്ലേ? അടിപൊളി കേട്ടോ. ആ ഇത് ഇവിടെ ഒരു പ്ലാവുണ്ടല്ലോ.
അവിടെയുണ്ട് പ്ലാവ്.
ഇതാരാ അയലോക്കത്താരാ? മലയാളിയാണോ?
അയൽക്കത്ത് അത് മറ്റു മലയാളിയാണ്, ജേസൺ. ജേസൺ അറിയില്ല?
ആ ഓ കേട്ടായിരുന്നു.
ഉം. ആ പുള്ളിയുടെ സ്ഥലമായിരുന്നു.
പുള്ളിയുടെ സ്ഥലമാണിത്. ഓ ശരി. നിങ്ങൾ ഒരാതിരാ അല്ലേ?
ഉം.
ഒരേ കാലയളവ് മേടിച്ചവരാണോ അത്?
ആ ജെയ്സൺ ഞാൻ വന്നതിന് ശേഷം ആ ഏകദേശം ഒരു വർഷം.
ഈ ബോർവെൽ ചേട്ടാ നമുക്കിവിടെ അടിക്കുന്ന ലോകൻ കൗൺസിൽ കുഴപ്പമില്ല, നമുക്ക് വെള്ളം എന്തോരം വെള്ളം എടുക്കാം.
ആ, കുഴപ്പമില്ല. ബ്ര- ആ, എടുക്കാം. പക്ഷെ ആ, ബ്രിസ്ബണിൽ എന്തോ ബ്രിസ്ബൺ കൗൺസിലിൽ എന്തോ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഓ ശരി, ഉണ്ടല്ലേ? ഇത് എത്ര, ഇതിപ്പം ഇവിടെ പ്രൈവറ്റ് ബോർ അടിച്ച് തരുന്നവരുണ്ടോ?
ഉണ്ടുണ്ട്. ഇല്ല, ആറിഞ്ച്. ആ ആറിഞ്ച് ആറിഞ്ചാണ്.
ആറിഞ്ച്, ആറിഞ്ചിൻ്റെ അല്ലേ? ആ ഒരു പത്ത് മുന്നൂറ് അടിയൊക്കെ താത്തോ?
ആ, അടിയിൽ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് മീറ്ററാണ്.
അറുപത് മീറ്റർ. അറുപത് മീറ്റർ പറയുമ്പോൾ എത്ര അടിയൊക്കെ കാണും? ഭയങ്കര കണക്കാണ് ഞാൻ.
ആറുണ്ട് പന്ത്രണ്ട് നൂറ്റി ഇരുപത് നൂറ്റമ്പത്.
അത്രേ ഉള്ളൂ. ഇഷ്ടം പോലെ വെള്ളം വന്നല്ലേ?
പിന്നെ ഇഷ്ടംപോലെ ഉള്ളതാണ്.
ഇത് ചേട്ടൻ തന്നെ കെട്ടിയതാണോ ഇത്?
ആ അതെ അതെ.
അടിപൊളി കേട്ടോ ചേട്ടൻ, ഒരു ഭയങ്കര സംഭവം. ഇത് തേനീച്ചയാണോ അത്?
ഏ, തേനീച്ചയാണ്, ചെറുതേനാണ്.
ഓ ശരി, ചെറുതേൻ.
ആ.
ആ ഓ ഇതെന്നാ ഇത്? അത് ഞാലിപ്പൂവനാണോ?
ഞാലിപ്പോനല്ല, അത് ഷുഗർ ബനാനയുടെ ഒരു വെറൈറ്റിയാണ്. ഷുഗർ ബനാന എന്ന് പറയും. ഉം.
ഷുഗർ ബനാന തന്നെ.
ഉം.
ആ നമ്മുടെ ആ ഇത് അവിടുന്ന് നേരെ ആ മധുരേ നേരെ ഇങ്ങനെ വന്ന് ഇതിപ്പോൾ ഒരു വീട് സെറ്റ്. എത്ര മുറിയുണ്ട് ഇത്?
അതൊരു Two bedroom
Two bedroom, രണ്ട് പേർക്ക് താമസിക്കാം.
താമസിക്കാം.
ആ, I mean രണ്ട് യൂണിറ്റ് ആണോ ഒറ്റ യൂണിറ്റ് ആണോ?
ഇല്ല, ഒരു യൂണിറ്റ്.
ആൾക്കാർ വല്ലതും തുടങ്ങിയോ താമസിക്കാം?
ഇല്ലില്ല, പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഇലക്ട്രിക്കൽ കണക്ഷനൊന്നും ആയിട്ടില്ല.
ജസ്റ്റ് കഴിയുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പെർമിഷൻ കിട്ടും അല്ലേ അവരെ?
പെർമിഷൻ വേണമെങ്കിൽ എടുക്കാം, നിർബന്ധമില്ല.
ആ, ഇല്ലെങ്കിലും നമുക്ക് പ്രൈവറ്റായിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അവർക്ക് അവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ആ അതെ
അവിടെ ഓപ്പൺ ചെയ്ത് അവിടെ വണ്ടി ഇടാം.
ആ അതെ.
ഇത് റെഡിമെയ്ഡ് മേടിച്ചെന്ന് തോന്നുന്നു അല്ലേ?
ആ റെഡിമെയ്ഡ് വാങ്ങിച്ച.
നല്ല വിലയുണ്ടോ ഇതിന്?
ഞാൻ ഞാനിത് വാങ്ങിച്ചത് ഒരു വിലയുണ്ട്, ഒരു എത്ര.
ഹൺഡ്രഡ് തൗസൻഡ് മേടി വരുമായിരിക്കും അല്ലേ?
ഞാനെൻ്റെ സ്ട്രക്ചർ മാത്രമേ വാങ്ങിച്ചുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഫ്രെയിം ബാക്കി ഇവിടെ ചെയ്യിപ്പിച്ചാ. ഇതന്നെ ചേട്ടാ, ഇത് വേസ്റ്റിൻ്റെ ഇതാണോ, കമ്പോസ്റ്റാണോ?
അത് അതെ അതെ, അത് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്.
ടൈലക്സ് വേസ്റ്റ്. ഇതിൻ്റെ എങ്ങനെ പ്രവർത്തനം എങ്ങനെ? ഓ, ഇതിൻ്റെ എങ്ങനെ പ്രവർത്തനം?
അത് ഇപ്പം ഇവിടെ നമുക്ക് പബ്ലിക് സീവേജ് ഇല്ലല്ലോ, അതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് സിസ്റ്റമാണ്.
ഓ വാ,
അപ്പോൾ ഈ ഈ വീടിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന സീവേജ് സിസ്റ്റം.
ഓ ഓ അത് ശരി. ആ മറ്റേതിനൊക്കെ കൗൺസിലിൻ്റെ ഒരു കൗൺസിലുണ്ട്, കൗൺസിലിൻ്റെ ഇതുണ്ട്.
മറ്റതിന് വേറെ ഉണ്ട്, കൗൺസിലിൻ്റെ അല്ല, അതിന് സെപ്പറേറ്റ് സിസ്റ്റം ഇതുപോലെ തന്നെ ഉണ്ട്.
ആ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വീട് മേടിച്ചപ്പോൾ ഉള്ളതാണ്.
അതെ.
ഓ, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ അത് അതിൻ്റെ കപ്പാസിറ്റി ഫൈവ് ബെഡ്റൂമിൻ്റെ ഓൾറെഡി അത് ആയി കഴിഞ്ഞു.
അതിനങ്ങനെ
ഇനിയിപ്പോൾ രണ്ട് ബെഡ്റൂം കൂടെ ആഡ് ചെയ്യാൻ പ്ലംബേഴ്സ് ആരും സമ്മതിക്കത്തില്ല.
ആയിക്കഴിഞ്ഞു അതിനുള്ള താങ്ങത്തില്ല. ഓ മനസ്സിലായി.
അവരുടെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർ കളിക്കത്തില്ല.
അവരുടെ ഇവർ ആ പോളിസി വിട്ടവർ കളിക്കത്തില്ലല്ലോ. ഇതിന് ഇത് എത്ര രൂപ വരുന്ന ഈ സംഭവം ഇതൊക്കെ?
ഇത് ഇത് ഈ ടാങ്ക് ഇൻസ്റ്റലേഷൻ മൊത്തം അവർ ചെയ്യുന്നതിന് ട്വൻറ്റി തൗസൻഡ് ആണ്.
ഓ അത് ശരി, എക്സ്പെൻസീവ് അല്ലേ? ഇത് മാൻഡ്രീൻ അല്ലേ ചേട്ടാ ഇത്?
അല്ല, ഇത് ഇത് ശരിക്കും ഓറഞ്ചാണ്, ഓസ്ട്രേലിയൻ ഓറഞ്ചാണ് ഇത്.
ഓ അത് ശരി. ഇതന്നെ ചേട്ടാ വളമാണോ എടുത്തിട്ടിരിക്കുന്നത്?
<laughs> വളമല്ല അത്, ജസ്റ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ഇങ്ങനെ മുളയ്ക്കുന്നതിനോട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടേ.
ഏ ആ ആ വീട് ആ അതിനെന്നെ ചെയ്യും.
അത് ഞാൻ വെറുതെ മൂടിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓഹോ, ചുമ്മാ.
മണ്ണിട്ട് മണ്ണിട്ടേ പോവാ.
ആ അത് കൺട്രോൾ ആകുമോ?
ആദ്യം ഇവിടെ കൃഷി ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് എന്താണ് നമ്മുടെ ചീയക്കിഴങ്ങ് കുഴിച്ചിട്ടിരുന്ന സ്ഥലമാണിത്.
ആ ഓ, ചീനിക്കിഴങ്ങ്.
ചീ ചീയക്കിഴങ്ങ്, അതെ, സ്വീറ്റ് പൊട്ടറ്റോ.
ചീയക്കിഴങ്ങെന്ന് പറഞ്ഞാൽ സ്വീറ്റ് പൊട്ടറ്റോ ആണോ?
സ്വീറ്റ് പൊട്ടറ്റോ അല്ല, ചൈനീസ് പൊട്ടറ്റോ.
ആ ഹാ ഓ ഹോ ഹോ, കൂർക്ക.
കൂർക്ക, കൂർക്ക, അതെ അതെ, കൂർക്ക.
ആ അത് തന്നെ. ആ കൂർക്ക, അതാ അതിനുള്ള ഇഞ്ചിക്കാല ഒരു കാല ഒഴുക്കിയിട്ടിരുന്നാ.
ഒറ്റ വാക്ക് പറഞ്ഞാൽ കൂർക്ക. ആ അത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനത് ഈ കാട് കയറുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അത്
ആ ഈ കോഴീനെയൊക്കെ കറി വെക്കാറുണ്ടോ?
കോഴി കറി വെക്കാറൊന്നുമില്ല.
മുട്ടയ്ക്ക് വേണ്ടി മാത്രം.
അതെ.
ഇതുമാതിരി കൂവിയ പ്രശ്നമുണ്ടോ ചേട്ടാ?
ഏയ്
ഇവിടെ അങ്ങനെ പ്രശ്നം, ഏക്കറതിനകത്ത് പ്രശ്നമില്ല.
എക്കറിനകത്ത് പ്രശ്നം ഇല്ലാഴികയില്ല, പക്ഷേ ആർക്കും കുഴപ്പമില്ല.
ഓ അത് ശരി. ആ നമ്മുടെ തന്നെ ആൾക്കാരാണല്ലോ അപ്പുറം ഇപ്പുറം അല്ലേ?
അതെ അതെ അതെ.
ചേട്ടാ ഈ ചക്ക മൂത്താണോ ചേട്ടാ? അത്
ചക്ക ഏകദേശം മുപ്പായിട്ടുണ്ട്.
ഒരെണ്ണം വേണേൽ പറിക്കുന്നോ?
ആ പിന്നെ
എന്നാ അതോടെ വെച്ചിട്ട് നമുക്കൊരു അതും വെട്ടിയെടുത്തേക്കാം.
ആ അത് പറഞ്ഞ ഇപ്പം മൂപ്പായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, കുറച്ചുകൂടെ ആവണം.
കൊള്ളത്തില്ല, ആയിട്ടില്ല. ആ ഒരെണ്ണം കൂടെ ആകാനുണ്ടല്ലേ?
ആ
നിങ്ങൾ ചക്കയൊക്കെ കൊടുക്കുമോ അതോ?
ഇല്ലെന്നേ, അങ്ങനെ ഇപ്പം ജസ്റ്റ് തുടങ്ങിയിട്ടില്ല, ഇതൊക്കെ കൊടുക്കാനൊന്നും ഇല്ലല്ലോ.
ആ ഇതൊക്കെ ആ മനസ്സിലായി. എന്നാലും ഇത്ര അഞ്ചെട്ട് എട്ട് പത്ത് പ്ലാവില്ലേ
ആ അതൊക്കെ അങ്ങനെ സീസണിലായി വരുമ്പോഴത്തേക്ക്.
ആയി വരുന്നേ ഉള്ളൂ ആ ഒരു സെറ്റപ്പിൽ. ഇതന്നെ ഇത് ഈ ഞാവലാണിത്.
ഞാവലല്ല, അത് അത് ചെറി ഗുവ എന്ന് പറയും.
ആ ഗുവ. ആ ആ മനസ്സിലായി. പ്രത്യേകതരം പേരൊക്കെയാ അല്ലേ?
പ്രത്യേകം പേരയ്ക്കാണല്ലേ.
ഇത് നമ്മുടെ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയില്ല ചേട്ടാ. നമ്മുടെ
ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്. അതൊരു ഇലയെല്ലാം കരിഞ്ഞിരിക്കുന്നേ.
ആ അതിനങ്ങനെ ഒരു ഡ്രൈനെസ് ഉള്ളതാണ് പൊതുവെ.
ഓ ഇത് നമ്മ നമ്മുടെ വീടല്ലേ ഇത്?
അതെ അതെ.
ഓ, ബാക്കി മൊത്തം പനയല്ലേ? ഇതിനെങ്ങനെ തട്ടി തിരിച്ചിരിക്കുന്ന ഇത്?
അത് പൂളിന് അവിടെ ഒരു സെപ്പറേഷൻ ഉണ്ട്, പട്ടിയുണ്ട്.
ആ
പട്ടിക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ കൂടെയാണ്.
ഓ ഹോ ഹോ ഹോ. ഇതന്നെ ഈ കാഴ്ച കിടക്കുന്ന എന്താ ചേട്ടാ ഇത്?
ആപ്പിളാണത്.
ആപ്പിളാണല്ലേ?
ഉം.
ആ ആ കായുണ്ടോ?
കായെല്ലാം തീർന്നു ഇപ്പം.
ഓ, സീസൺ കഴിഞ്ഞു.
ഈ സീസൺ പിങ്ക് ലേഡി ആയിരിക്കണം, പിങ്ക് കളറാണ്.
എന്നാ റോയൽ കാലയാണോ അത്? ആണല്ലേ? ആ, ഇത് നമ്മുടെ കറിവേപ്പ് ഇഷ്ടം പോലെ കറിവേപ്പുണ്ട്. കറിവേപ്പ്, ചെമ്പരത്തി, എന്താ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി അല്ലേ?
അതെ അതെ,
മൾബറി നമ്മുടെ ഷെഡാണോ ചേട്ടാ ഇത്?
ഷെഡാണ്.
ഓ അത് ശരി. പണിയും കാര്യങ്ങളും നേരെ ആയുധങ്ങളെല്ലാം ഇതിനകത്ത് ഇട്ടിരിക്കുന്നല്ലേ? തുളസിയാന്ന് തോന്നുന്നല്ലേ അത്?
തുളസി.
വർക്കരി. ഇത് ആർട്ട് വിറ്റും അല്ലേ ചേട്ടാ ഈ കിടക്കുന്ന മാങ്ങ? മാങ്കോ ബോവൻ.
മാംഗോ ബോവനാണിത്.
ഓ, ഇതെന്നെ മഞ്ഞളൊക്കെയാണ് ഈ കിടക്കുന്നത്. മഞ്ഞളാ അല്ലേ?
അത് കഴിഞ്ഞ കൊല്ലം മഞ്ഞൾ പറിച്ചിട്ട് തട കിടക്കണതാണ്.
ഓ, ഇനി നടാനുള്ള സംഭവമാണ്.
ഉം, നടാൻ നട്ട് നട്ട് നടാൻ മറ്റേ നല്ലത് വേറെ ഉണ്ടായിരുന്നു.
ഏ അങ്കണം തൈമാവിൽ മാവ്. ഇത് പഴുക്കാറായോ? ഇത് ഇത് പഴുത്തെന്ന് തോന്നല്ലോ.
ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ആ, ഇനിയിപ്പോൾ പറിച്ചു വെച്ചില്ലെങ്കിൽ ഇത് ഇതാവും തോന്നുന്നല്ലേ, പ്രശ്നമാകും തോന്നുന്നല്ലേ?
ഉം, ഈ ചുമന്ന ചുമ ആ ചുമന്ന കളറായിട്ടുള്ളത് ആ പഴുത്തി അടിയതാ.
പണ്ട് ആണ്ടനായിട്ട് അവിടെ നിലത്ത് കിടക്കുന്നു. അത് ശരി.
അത് പറിച്ചു വെച്ചാൽ ഒരു ഒരാഴ്ച തൊട്ടൊക്കെ ഇനി പഴുത്ത് കിട്ടും ഇനി.
ഓ അടിപൊളി കേട്ടോ. അയ്യോ, അത് കിളി കൊത്തിപ്പോയി കേട്ടോ, കിളി കൊത്തിപ്പോയി.
ഉം.
ആ അയ്യോ, കിളി തന്നെ കഴിക്കാം.
കിളി തന്നെ കഴിക്കട്ടെ ഇനി ഇവിടെ.
അയ്യോ,
അവിടെ കണ്ടിട്ട് കുത്തി കഴിച്ചോളൂ.
കിളി തന്നെ എടുക്കട്ടല്ലേ.
ഉം.
അതൊരു മാവ് ആർട്ട് ബോ നമ്മൾ വെച്ചാണോ ഈ മാവ് ബോവനൊക്കെ?
ആ അതെ അതെ, മാവൊക്കെ നമ്മൾ നമ്മൾ വെച്ചതേ ഉള്ളൂ.
എല്ലാം എല്ലാം നമ്മൾ തന്നെ വെച്ചാ അല്ലേ? എത്ര വർഷം പഴക്കം കാണും ഇത്? മൂന്നാലഞ്ച് വർഷം.
നാല് വർഷം അഞ്ച് വർഷം പഴക്കമുണ്ട്.
അടിപൊളി. ആ ഹാ ഹാ സോളാർ വെച്ചിട്ടുണ്ടല്ലേ?
ഉം, സോളാറുണ്ട്.
നമുക്ക് അങ്ങേപ്പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങേപ്പുറം കയറണം അല്ലേ?
ഉം.
ആ പ്രിൻസ് വന്നിട്ടുണ്ടോ? ആരാ വന്നിരിക്കുന്നത്? പ്രിൻസും പ്രിൻസ് നീല ഷർട്ടിട്ടെ, അത് എർവിനാന്ന് തോന്നുന്നല്ലേ?
അതാണ് പ്രിൻസ്. ആ ആ അതെ അതെ.
അല്ലേ? ആ ഹാ നമ്മുടെ ഒന്ന് രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. ഹലോ നമസ്കാരം. ഇത് നമ്മുടെ ഇർവിൻ, ഇർവിൻ എന്ന് പറഞ്ഞ ആളാണ്. ഇർവിൻ ചേട്ടൻ്റെ വീട് എവിടാ? ഇർവിൻ ചേട്ടനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഏഹ് റൂബിയല്ലേ? ഇത് നമ്മുടെ പ്രിൻസ്. എല്ലാവരും നേഴ്സുമാരാണ്. ഇവിടെ ആംബുലൻസ് നേഴ്സ്, അതുപോലെ തന്നെ ഈ ചേട്ടൻ നമ്മുടെ ജോബി ചേട്ടൻ നേഴ്സാണ് കേട്ടോ.
ആ, ചേച്ചി നേഴ്സാണ്.
ചേച്ചി നേഴ്സല്ലേ? ഇവരെല്ലാം ഇവരെല്ലാം അയലോകക്കാരാണ്. തൊട്ടടുത്ത് മൂന്നും നാലും അഞ്ചും കിലോമീറ്ററിനുള്ളിൽ ഇതേ മക്കള്. മോളെ പേരെന്നാ മോളെ? ഏറ്റിൽ മോളെ ആനു.
ഉം.
എല്ലാവരും ഇവരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇനി അടുത്ത സംഭവം, ഇവിടെ ചാമ ഇങ്ങനെ പഴുത്ത് ചാടി കിടക്കുകയാണ്. ഈ വണ്ടി അതിൽ ഇറങ്ങി പോകും, അതിലേ ഇറങ്ങി പോലെ.
ആ അവിടെ ഗേറ്റ് ഉണ്ട്.
അതാണ് മെയിൻ എൻട്രൻസ്. രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ അല്ലല്ല, മെയിൻ എൻട്രൻസ് ഇവിടെ തന്നെയാണ്.
ആ ഹാ ഹാ
ഇത് നമ്മുടെ സുഹൃത്ത് ഇവിടെ പുള്ളി നാട്ടിൽ പോയതാണ്. അപ്പോൾ ആ പുള്ളിക്ക് അവിടെ റോഡിൽ ഇട്ടേച്ച് പോകാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുകൊണ്ട് അവിടെ കൊണ്ടിട്ടെന്ന് പറഞ്ഞു.
ആ പോവാ. ആ ഇത് ചാമ്പങ്ങ കിടക്കുന്നത് ഇതൊരു കാഴ്ച കേട്ടോ. ഇവിടെ ആരുടെയും വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ ആരുടെയും മലയാളികളുടെ വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല അത്.
ചാമ്പങ്ങ കണ്ടിട്ടില്ല പക്ഷേ.
ഉം ആ പറിക്കട്ടെ ഇത്
ആ പറഞ്ഞോ.
ഒന്ന് പിടിച്ചേട്ടാ.
ഇതെല്ലാം പോയ എന്നാ ഇത് കഴിക്കാൻ പറ്റത്തില്ലെന്നാണോ ഞാൻ പ്രശ്നം എന്നാ പറഞ്ഞേ?
കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. പക്ഷേ ഇത് ആ ഇത് ഈ വൈറ്റ് ഈ വൈറ്റ് സ്റ്റഫ് ഇത് ഇത് കടിച്ചു തിന്നാം.
അല്ല ചേട്ടാ എന്നാ പറഞ്ഞേ, കൊള്ളത്തില്ലെന്ന് പറഞ്ഞോ? അയ്യോ ഇതാ പ്രശ്നം അല്ലേ? എല്ലാം ചീഞ്ഞ ഇത് മാത്രം കഴിക്കാം.
ആ
അടിപൊളി, അതേ ടേസ്റ്റ് തന്നെ.
നല്ല നല്ല സ്വീറ്റാ.
ഇവിടെ ഇട്ടേക്കട്ടെ.
ആ ആ അതെ.
സംഭവം പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം കേടാവും അല്ലേ?
ആ കേടാവും.
അതിനങ്ങനെ വരുന്നേ?
അത് എന്താ ഇതിപ്പോൾ ഓവർ പഴുത്തല്ലോ.
അയ്യോ ഇതും പോലെ ചേട്ടാ.
അപ്പോൾ
ഓ ഓവർ പഴമായിട്ടാണോ?
അത് കുറച്ച് ഓവർ പഴമായി കഴിഞ്ഞാൽ പിന്നെ ഈച്ച കൊത്തും.
ഈച്ച കുത്തിയിട്ടാണോ ഇങ്ങനെ വന്നേ? ഓ കഷ്ടമായി പോലെ, ഇത് ഇഷ്ടം പോലെ കിടപ്പുണ്ടല്ലോ.
ഇപ്പോൾ ആർക്കും അത്ര മൈൻഡില്ല ഇവിടെ ഉള്ളവർക്ക്.
അയ്യോ ഇതെല്ലാം പോയേ. ഏ ആ ആർക്കും വേണ്ട, നമ്മളൊന്നും അറിഞ്ഞില്ല അല്ലേ, നമ്മൾ വന്ന് ഇതെല്ലാം പൊക്കിക്കൊണ്ട് പോയനെ.
വേണ്ട.
അയ്യോ പഴം ഓവറായിട്ടാണ് ഇങ്ങനെ പറ്റിയതല്ലേ?
അതെ അതെ.
ഇത് ഇവിടുന്ന് തൈ എവിടുന്ന് മേടിച്ച ചേട്ടാ?
ഇതും ഈ പറഞ്ഞ നഴ്സറി നഴ്സറി കിട്ടും നമുക്ക്. ജിംബു എല്ലാ ഏത് നഴ്സറിയിലും ഉണ്ട്.
ഏത് സിഡ്നിന്ന് മേടിച്ചാണോ?
ജിംബോ ജംബു ജിംബു.
ഒരെണ്ണം വലിയ കുഴപ്പമില്ലാതെ കിട്ടി കേട്ടോ. ഇത് നമ്മുടെ ചാമ്പങ്ങയുടെ വേറൊരു ഇലയുടെ ഇച്ചിരി വേറൊരു വണ്ണം, വേറൊരു ടേസ്റ്റ് കേട്ടോ. അത് കൊള്ളാം. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം നമുക്ക്. ഇനി വേറെ എവിടെ ഉള്ളേ?
ഇനി അവിടെ ചാമ്പയുണ്ട്, അവിടെ അവിടെ പ്ലാവ്
നമുക്ക് ഇതിലേ ഇങ്ങനെ കറങ്ങി വന്നാലോ? ഇതെല്ലാം കൃഷികളാണല്ലേ? ഈ ഒരേക്കറിൻ്റെ കറക്റ്റ് ഒരേക്കറ ഉള്ള ചേട്ടാ ഇത്.
ഒരേക്കറോളം
പക്ഷേ ഒരേക്കറിന് മേളിൽ തോന്നിക്കുമല്ലോ കണ്ടു കഴിഞ്ഞാൽ.
നാലായിരം സ്ക്വയർ മീറ്റർ ഉണ്ട്.
അതെല്ലേ? ഇത് മൊത്തം നമ്മൾ തട്ടടിച്ച് വെച്ചിരിക്കുക അല്ലേ? ഇനി ഇവിടെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാലോ.
ചെയ്യാം.
ഇത് നമ്മുടെ നാട്ടിലെ പാളയംകോടനാണല്ലോ, ഒറിജിനൽ അല്ലേ?
ആ ഒറിജിനൽ പാളയംകോടൻ.
കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ
അതിൻ്റെ ഇലയുടെ തിക്നെസ് ആ കരിം നീ കരിം പച്ച കണ്ട് ഇത് ഏത്ത വാഴയാ അല്ലേ?
അതെ അതെ പഴയ ആ അത് ഇതാണ് നമ്മുടെ സ്ട്രോബെറി.
ഈ നിൽക്കുന്നോ?
അല്ല സ്ട്രോബെറി അല്ല, പ്ലമിങ് എന്താ
ആ മേടിച്ചു വെച്ചതാ അല്ലേ?
ചെറി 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 എന്ന് പറയും. ചെറി, Royal cherry.
ഓഹോ ഹോ. ഇത് ഈച്ച കുത്തിയതോ കേട്ടോ, അതാ ഇങ്ങനെ പറ്റിയത്.
ഈച്ച കൊത്തണ ഉണങ്ങി തുടങ്ങിയ.
ഇതും മാൻഡ്രീനാണോ?
അത് മാൻഡ്രന.
ഓ അത് ശരി. ഇതൊരു ചക്ക കിടപ്പുണ്ടല്ലോ.
ചക്ക
ചക്ക ഒരു പത്ത് ഇരുപത് പ്ലാവാലും ഉണ്ടല്ലേ ചേട്ടാ?
ഇരുപതെണ്ണം ഇരുപതെണ്ണം കാണും ചിലപ്പോൾ.
ഏ അതെല്ലേ? അത് മൂത്താന്ന് തോന്നല്ലോ, ഇച്ചിരി ആവും അല്ലേ?
മൂപ്പായിട്ടില്ല.
ഈ വർഷമാണോ ഇത്രയും പ്ലാവ് വരുന്നേ?
ഇത് കിട്ടും. ഇത് രണ്ട് രണ്ട് വർഷം പ്രായമുള്ളൂ ഇത് ഈ പ്ലാവിന്.
ഇതിനെന്നാ വെച്ചേ?
ആദ്യമായിട്ട് കാച്ചത്.
ഇതിന് കുരുവാണോ വെച്ചത്?
ഇതും ഗുരു വെച്ചതാ.
ഇത് ചേട്ടാ നമ്മുടെ ചാരപ്പൂവാണല്ലോ അത്.
ചാരപ്പൂനല്ല ഇത്. എന്താണ് ഈ ഷുഗർ ബനാന എന്ന് പറഞ്ഞു ഇത് കിട്ടിയത്.
അത് തന്നെയാണത്. നമ്മുടെ അവക്കാട അവക്കാടൊക്കെ ക്ഷീണമാണല്ലോ, ഇച്ചിരി വെയിൽ കൊണ്ടുപോകണം അല്ലേ?
അവക്കാടൊക്കെ
ഇതോ കേട് തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അവക്കാട ഇപ്പം ജസ്റ്റ് വരുന്നേ ഉള്ളൂ, വളർന്നു വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ അല്ലേ?
ഇതല്ലേ അവക്കാട ദത്തൽ ഇതുണ്ട് അത്.
ആ അതേലുണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ആ ആ അത് ഞാൻ കണ്ടായിരുന്നു.
ഇവിടെ ഒന്നും വെറുതെ കിടക്കുമല്ലേ സ്ഥലം അല്ലേ? ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമുക്കല്ലേ?
സ്ഥലം ഒത്തിരി കൃഷി ചെയ്യണമെങ്കിൽ കിടക്കണമായിരുന്നു.
ഇനി ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോണ്ടാ മതി അല്ലേ? ഇത് അവക്കാടാണ്. ഓ, നമുക്ക് ഇഷ്ടം പോലെ ഒരേക്കർ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലേ ഏട്ടാ?
പിന്നെ ഫോർ തൗസൻഡ് സ്ക്വയർ മീറ്റർ അല്ലേ?
ഏ അവക്കാടോ. ആ, ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ പള്ളിയിലോട്ടല്ലേ?
ഒന്നോ
ഞാൻ കണ്ടു, ഇങ്ങോട്ട് വന്ന വഴി സെന്റ് തോമസ് ചർച്ച് എന്ന് പറഞ്ഞ് ഞാൻ കണ്ടു.
ഹണീബി ഇരിക്കണുണ്ടോ?
എന്തി? ആ അതിനെ ആ തേനീച്ചക്കൂടുണ്ടല്ലേ? ഓഹോ, ചെറുതേനാണോ അതോ വന്തേനോ?
ചെറുതല്ല, ഇത് അപ്പുറം വൻ ചെറുതേനാണ്, ഇത് വൻതേനാണ്.
ഇതോ? ഓ അത് ശരി. ചേട്ടൻ തന്നെ എടുക്കുക, തേന എടുക്കാറില്ലേ?
പിന്നെ ഇത് പൂവൻ വെച്ചിട്ട് അധികം നാളായില്ല, ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
ഏ ഓ അത് ശരി. കൊത്തു അങ്ങനെ കുത്തന്മാരാണോ?
കൊത്തുമൊന്നുമില്ല, നമ്മളവരെ ഉപദ്രവിച്ചാൽ കൊത്തും, ഉണ്ടാക്കും.
ഓ ഉറപ്പാണ്, ഞൊടിയൽ ടൈപ്പാ അല്ലേ?
ആ അതെ.
അങ്ങനെ വേറൊരു കളറാണല്ലോ ചേട്ടാ ഈച്ചയ്ക്ക്,
ഈച്ച ഇല്ല, ഗോൾഡൻ കളറല്ലേ?
ഗോൾഡൻ കളർ. ഒരു നാട്ടിലെ ഇച്ചിരി ഒരു കറവലുണ്ടല്ലോ.
ആ നാട്ടിലെ ഈച്ചക്കാൾ ഇച്ചിരി വലിയ ഈച്ചയാണ്. ആ അതൊക്കെ.
ആ, വലിയ ഈച്ച ചെറിയൊരു കറവലും ഉണ്ട് നാട്ടിലെ ഈച്ചയ്ക്ക്. അടുത്ത ചക്കകൾ, ഇതെല്ലാം ചക്കക്കുരു വെച്ചതാ അല്ലേ?
ഇത് ചക്കക്കുരു വെച്ചല്ല, ഇതൊക്കെ തൈ വാങ്ങിച്ചതാണ്.
ഏതാ നമ്മുടെ ഈ ഗ്രാഫ്റ്റഡ്?
ഗ്രാഫ്റ്റഡ് അല്ല ഇതൊന്നും. ഗ്രാഫ്റ്റഡ് അങ്ങവസ്ഥ നിൽക്കുന്ന രണ്ടെണ്ണം ഉള്ളൂ.
ആ ഹാ
പിന്നെ ഇതെവിടെയുണ്ട് രണ്ടെണ്ണം,
ആ അത് രണ്ടും ഗ്രാഫ്റ്റഡാ അല്ലേ?
അത് രണ്ടും ഗ്രാഫ്റ്റ്.
അതും പെട്ടെന്ന് കായ്ച്ചല്ലേ?
അതും ഇത് കുരു വെച്ചതെല്ലാം ഒരേപോലെ കായ്ക്കുന്നുണ്ട്.
ഒരുപോലെ പൊങ്ങുന്നുണ്ട്, കായ്ക്കുന്നുമുണ്ട്.
ആ അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതിൻ്റെ അപ്പം അതിൻ്റെ ആവശ്യമില്ല. കാച്ചിലല്ലേ ഇത് മൊത്തം ഇത് വെച്ചിരിക്കുന്നത്?
അതെ അതെ, കാച്ചിലാണ്.
ഇതൊരു സ്റ്റേജ് കെട്ടി ഇത് ഇവരെ എല്ലാം കയറ്റി വിട്ടേക്കാം കേട്ടോ. ഇതന്നെ എന്നാ പറയുക ഇത്?
അത് ഇത് എന്താണ് ഗംട്രിയോ അങ്ങനെ എന്തോ.
കമ്പ്യൂട്ടർ തന്നെയല്ലേ? അല്ലേ? ഇവിടെ ഇത് ആർട്ട് വിറ്റ് മോഹൻ തന്നെ അല്ലേ?
ഇത് ആട്ടുകെട്ടുമല്ല, സ്റ്റാർലെറ്റ് എന്നാണ് എൻ്റെ ആ ഒരു മേടിച്ച കൂടുതൽ എഴുതിയിരുന്നത്.
ആ,
നഴ്സറിയിൽ നിന്ന് മേടിച്ച.
ഹണി ഗോൾഡ് എന്നൊക്കെ പോലെ വേണേ പറയാം അല്ലേ?
ഏ
ഹണി ഗോൾഡ് എന്നൊക്കെ വേണേ പറയാം അല്ലേ?
നല്ല സ്വീറ്റാണ്.
അത് ശരി. ഇതാ
സ്വീറ്റിൻ്റെ ഒരു നല്ല സ്മെല്ലാണ്. ഇത് പഴുത്ത് കഴിഞ്ഞാലുള്ള സ്മെല്ല് അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്. ഇത് ഇത് ഇങ്ങനെ ഈ റോഡിൻ്റെ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഈ വൈഡ് ലുക്കിൽ ഇത് വീടിങ്ങനെ കാണാം കേട്ടോ. ഇത് അവിടുന്ന് ഇതും ഫ്രണ്ടെന്ന് വേണേ, ഇത് ഫ്രണ്ടല്ല അല്ലേ?
ഫ്രണ്ടല്ല,
ആ ഹാ ഇത് ആ വീട് മലയാളിയിലാണോ?
അല്ലല്ല, ഇവിടെ ഒരു ഇത് മാത്രം.
ഇത് ഇത് മാത്രം ഈ ഒരു പ്ലോട്ട് അല്ലേ? ഏതായാലും മഴ പെയ്യാഞ്ഞ ഏതായാലും ഭാഗ്യമായി അല്ലേ? ഇത് നമ്മൾ തൈവച്ചാണ് ചേട്ടാ.
അതും തൈയാണ്, ഗ്രാഫ്റ്റഡ് ഒന്നുമല്ല.
ആ ഹാ ഇവിടെ പ്ലാവിൻ്റെ എണ്ണം പറഞ്ഞാൽ ഇഷ്ടംപോലെ പ്ലാവും ചക്കയൊക്കെ ഉള്ള സ്ഥലം കേട്ടോ.
ഇതിപ്പോൾ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ ഇത്.
ഈ വെച്ച് ഗ്രാഫ്റ്റഡ് വെച്ചതാ,
ഗ്രാഫ്റ്റഡ് അല്ല, അത് കുരുവാണ്.
കുരു ഇട്ടതാ, നല്ലപോലെ കയറി.
ആ
ഇത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പടർത്തിയതാ.
നമ്മുടെ അടുത്തുനിന്നല്ല, ഞാൻ ഒരാൾ ഇങ്ങനെ നല്ലതാണെന്ന് പറഞ്ഞ് ഇങ്ങനെ തന്നതാണ് എനിക്ക്.
ആ
നല്ല സ്വീറ്റാണ്, വലിയ ചുളയാണ്.
ആ ഹാ അതെ. ആ ഹാ തെമ്പരിക്കാന്നൊക്കെ പറഞ്ഞ് തന്നാ. ഇത് ചാരപ്പൂവനാ അല്ലേ?
ഇത് ചാരപ്പൂന, അത് റോബസ്റ്റ.
അത് നമ്മുടെ റോബസ്റ്റ ആണല്ലോ, ഒറിജിനൽ റോബസ്റ്റ. ഈ മണ്ണ് എവിടുന്ന് എടുത്തോണ്ട് വരും ചേട്ടാ ഈ നല്ല മണ്ണുകൾ?
അല്ലെങ്കിൽ മണ്ണ് നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടും നഴ്സറിന്നേ.
ആ ആ മണ്ണാണോ ഇത്?
ആ മണ്ണല്ല നഴ്സറി, ഇത് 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 കമ്പോസ്റ്റാണ്. അതായത് മഷ്റൂം കമ്പോസ്റ്റാണ്.
ഇത് ഇത് കമ്പോസ്റ്റാണ് ഇറക്കിയിട്ടേക്കുന്നത്, അതാണോ കൊണ്ടിട്ടിരിക്കുന്നത്?
അതെ അതെ.
അതിട്ട് ഇത് നിറച്ചേക്കുന്നത്.
ആ ഞാൻ ഇത് ഇരുപത്തഞ്ച് കുബിക്കാണ് ഒരു മഷ്റൂം കമ്പോസ്റ്റിന് തന്നെ.
അപ്പോൾ കുറേ ലോഡ് ഇറക്കിയിട്ടുണ്ടല്ലോ.
ഇരു ഇരുപത്തഞ്ച് കുബിക് മീറ്റർ, അതായത് വലിയ ആ ലോറി ഉണ്ടല്ലോ, ആ ലോറിക്ക് ഒരു ലോറി ഇറക്കുന്നത്.
ആ ഹാ ഉവ്വ. ഓ പോവാ. ആ, എന്നിട്ട് അവർ പലയിടത്ത് കുത്തിയിട്ട് പോകും.
ഇല്ലില്ല, ഒറ്റ സ്ഥലത്ത് അവർ കുത്തുള്ളൂ.
അപ്പം നിങ്ങൾ തന്നെ കയറ്റിയിടും.
നമ്മളത് കുറച്ച് കുറച്ച്.
ഇത് ഇച്ചിരി പെടന്ന് പോയല്ലോ ചേട്ടാ.
ഇത് കാവൻഡിഷാണ്.
കാവൻഡിഷ്, അത് ഇത് കാവൻഡിഷ്, അത് റോബസ്റ്റാ.
അതെ,
ഓക്കെ ഓക്കെ.
എൻ്റെ കായ്ക്കൊരു ചെറിയ വ്യത്യാസം കണ്ടില്ല.
ആ, ഒരു ഉരുളിച്ച കൂടുതലുണ്ട്. നമ്മുടെ പ്ലാ പ്ലാ ചക്ക പറിക്കാറായതൊന്നുമില്ലല്ലേ നിലവിൽ?
ആ, ഇതൊന്നും പറിക്കാറായിട്ടില്ല, പക്ഷെ ഇന്നാളെ ഉണ്ടായതുള്ളൂ.
ഓ അത് ശരി. ഇത് ഇതന്നെ ചേട്ടാ നിൽക്കുന്നത്?
അത് പ്ലമാണ്. പ്ലം ഇല്ല, പ്ലം ഉണ്ടോ അതിൽ?
ഓ പ്ലം പ്ലം ഒന്നും പറിക്കാറായിട്ടില്ലല്ലേ?
ഇല്ലല്ലോ,
ഇത് ഇല്ല, ഒന്നും ഒന്നും കുഴപ്പമില്ല.
പ്ലം ഇല്ല.
ഇത് കത്തിക്കാറുണ്ടോ അല്ലേ?
ഇത് തീർന്നാൽ പിന്നെ കത്തിക്കാൻ കത്തിക്കാൻ കുഴപ്പമൊന്നുമില്ല.
കത്തിച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലേ? അതിനെ ഊഞ്ഞാലാണോ പിള്ളേരുടെ?
അതെ, അവിടെ വെച്ച് കണ്ടില്ലായിരുന്നല്ലേ?
ആ, ഞാൻ കണ്ടായിരുന്നു ഞാൻ കണ്ടായിരുന്നു ഞാൻ അപ്പം അത്ര ശ്രദ്ധിച്ചില്ല. എനിക്ക് അതിനേക്കാളും ആകാംക്ഷയായിട്ടേ വേറെ ഒത്തിരി സാധനങ്ങൾ ഇങ്ങനെ ഞാൻ എൻ്റെ കണ്ണിക്കൂടി ഇങ്ങനെ പോകുന്ന കാരണം. അങ്ങനെ ഒരു ഏക്കറേജ് തോട്ടം. ഇതന്നെ ചേട്ടാ ഇത്?
അത് ഇത് കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും.
ആ, നമ്മുടെ ആത്തക്ക.
ആത്തക്ക, ആത്തക്കയുടെ വേറെ ഒരെണ്ണം ആത്തക്ക അവിടെ ഉണ്ട്.
ആ ആ ഹോ ഹോ. ഇതിപ്പം വണ്ടി ഓരോരുത്തർ കൊണ്ട് ഇട്ടിട്ട് നാട്ടിൽ പോയിരിക്കുന്ന അല്ലേ?
അതെ അതെ.
ഏഹ് എല്ലാവരും ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോകുന്ന അല്ലേ? അടിപൊളി.
റോക്സി റോക്സി, ആ അങ്ങോട്ട് അങ്ങോട്ട് കയറണ്ട ഏതായാലും.
ഇനി അകത്തോട്ട് കയറാം അല്ലേ? പൂള് ഇവനുണ്ടല്ലേ, പട്ടിയുണ്ടല്ലേ?
റോക്സി
അയ്യോ, ഇവൻ്റെ പേരെന്നാ?
പെണ്ണാണ് റോക്സി.
റോക്സി. ഇത് റോഡ് വീലറാണോ?
അതെ,
ആ, റോഡ് വീലർ അല്ലേ? കടിക്കുവോ?
കടിക്കില്ല, പക്ഷേ തൊള കയറും.
എന്നാലും നമ്മുടെ നേരെ തോളെ കയറും, കയറ്റത്തില്ല നമ്മളെ അല്ലേ? Roxy,
Roxy come up, come. ആ
ഇത് റോക്സി എന്നെ കടിക്കത്തില്ലല്ലോ.
ആ ഇല്ല ഇല്ല, കടിക്കില്ല.
ഏ, നമ്മൾ മാറിപ്പോകാൻ പറഞ്ഞാൽ പോവോ അല്ലേ? ഏ,
അല്ല, പുതിയതായിട്ട് ആളുകളെ കാണുമ്പോൾ ഒരു അല്പം ഓ കുറയും, ഭയങ്കര കുറയ്ക്കും.
കുരയ്ക്കുമോ? ഇപ്പൊ ചേട്ടനുള്ളതുകൊണ്ട് അനങ്ങാതിരിക്കുന്നത്.
ആ
ഏ, ഇത് ഇവിടെ ഇട്ടിരിക്കുക അല്ലേ? ഇട്ടിരിക്കുക. അങ്ങോട്ട് കയറാൻ കറിവേപ്പുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
ആ അതെ അതെ.
ബാക്ക്യാർഡ്. അപ്പം നമുക്കൊന്ന് ഫ്രണ്ടിലോട്ട് പോകാം. ഇവനെ ഇറക്കിയ പ്രശ്നമല്ലേ?
അവനെ ഇറക്കിയ പ്രശ്നമാണ്.
ഓടി നടക്കും അല്ലേ?
ഓടി നടക്കുന്നില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പിടിച്ചാൽ നിൽക്കത്തില്ല. അപ്പോൾ ആ പിള്ളേരെ ഒന്നും അവർക്ക് ഇഷ്ടാവില്ല.
നമ്മളെ മറിച്ചിടും. ഇതന്നെ ചേട്ടാ ഇത്?
ഇത് ചൈനീസ് ആപ്പിൾ എന്ന് പറയും.
ഓ അത് ശരി.
ചെറിയൊരു ആപ്പിളിൻ്റെ രൂപത്തിൽ അതിൽ ഒന്ന് രണ്ട് കായ ഉണ്ടായിട്ടുണ്ട് സാമ്പിൾ കാണാനായിട്ട്.
ആ ഹാ. ആപ്പിൾ നിന്ന് എവിടെയാണ് നമ്മൾ കണ്ട? പുറകിലല്ലേ? അതിനങ്ങോട്ട് പോകാൻ പറ്റുമോ?
ആപ്പിൾ പുറ ആപ്പിൾ പുറകിൽ
അങ്ങോട്ട് പോകാൻ പറ്റുമോ? ആപ്പിൾ ഇല്ല, നമ്മളാ കണ്ടത് ഇതേ വേണുള്ളൂ അല്ലേ?
ആപ്പിള് നിലവിൽ ആപ്പിളില്ല ഇപ്പം.
ഓക്കെ ഓക്കെ, അതും കൊള്ളാം. ചേട്ടൻ ഇത്ര മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളിയായിട്ട് നല്ല ഹാർഡ് വർക്ക് ഉണ്ടല്ലേ ഇതൊന്നും. ഏഹ് ചേട്ടൻ തന്നെയുള്ളൂ? ചേച്ചിയൊക്കെ ഇൻട്രസ്റ്റ് ആണോ?
പിന്നെ ചേച്ചി എല്ലാവരും ഇൻട്രസ്റ്റ് ഒക്കെ.
നിങ്ങൾക്ക് ഇവിടെ വന്നപ്പോ എന്താ തോന്നിയ? കേരളം തോന്നിയില്ലേ?
കേരളമാണെന്ന് തോന്നിയാലേ എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി. ഈ തെങ്ങ് അവിടെ ആ ഫ്രണ്ടിൽ ആ തെങ്ങൊക്കെ കണ്ടില്ലേ?
അതെ. ഉം.
ആ തെങ്ങും ഇത് ഇത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഈ മാ മാ ഇത് എനിക്കൊരു ഒരു ഭയങ്കര സന്തോഷം തോന്നി ഈ മാവ് കണ്ടപ്പോഴത്തേക്ക്.
അതെ. ഉം.
പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഈ ചാമ്പങ്ങ കണ്ടപ്പോഴേക്ക് വീണ്ടും ഷോക്ക് അടിച്ചു. ഞാൻ ആരുടെ വീട്ടിൽ ഇങ്ങനെ പിന്നെ കിണർ, പിന്നെ വീണ്ടും ഇഷ്ടം പോലെ പ്ലാവ്.
അതെ.
കൊള്ളാം, നല്ലൊരു വൈബല്ലേ ചുറ്റും മലയാളികള്.
ഉം, പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ ജോലി ഇടയ്ക്കുണ്ടല്ലോ, വലിയ തിരക്കെല്ലായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പോകുന്നതാണ്.
ആ
നമുക്കൊന്ന് കേരളത്തിൽ പോകാൻ തോന്നുന്നു. ജോ- ജോജേട്ടനെ വിളിക്കും, ജോജേട്ടാന്ന് വിളിക്കും, ജോജേട്ടാന്ന് വിളിക്കും.
ചോദിച്ചതിൻ്റെ അടുത്ത് വന്നാൽ മതി. ആ
എന്നിട്ട് രണ്ട് മിനിറ്റ് അവിടെ പോയി ഇരിക്കുമ്പോഴത്തേ ഉണ്ടല്ലോ നമ്മുടെ പിന്നെ
ആ അത് മാത്രമല്ല കോഴിയുണ്ട്, ചക്കയുണ്ട്. ഞാൻ ചോദിച്ചു, കോഴി തരികയില്ലെന്നാ പറഞ്ഞ കേട്ടോ, കോഴി തരത്തില്ലെന്നാ പറഞ്ഞത്. അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഞാനേ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനായിരുന്നു. പുള്ളി ഇതൊക്കെ ഈ ട്രക്കും അങ്ങനെ പരിപാടിയൊക്കെ. പക്ഷേ അവർ മാംഗ്ലൂരിൽ നിന്ന് വീട് മേടിച്ചിട്ട് അവർ മാറി ഒരേക്കർ സ്ഥലം മേടിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന് സ്ട്രെസ് മാറിയെന്ന്. അല്ല, ഇപ്പോൾ പറയും പുള്ളി പറഞ്ഞ വിശാലമായിട്ട് കയറി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞേ.
പക്ഷേ അത് റിയാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്ക് സ്ട്രെസ് കൂടുള്ളൂ.
ഇനിയിപ്പോ സ്ട്രെസ് കൂടും, പുല്ല് പുല്ല് പറിച്ച് കുരു പൊട്ടും അല്ലേ?
അതെ അതെ, ചേട്ടന്റെ മനസ്സിലുള്ള നമുക്കറിയില്ല, നമ്മള്
Hello, how are you? Good, thanks my. നമ്മുടെ അലക്സ് ഭയങ്കര ഹെയർ കട്ടിന് ഭയങ്കര വൈറൽ താരമാന്ന് കേട്ടു അല്ലേ? ഏ ആ
അതെ, ഇവനെ അന്വേഷിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ഈ പിള്ളേരുടെ ഗ്രൂപ്പിൽ സൗത്തില് സൗത്തിൽ നോർത്തിലെല്ലാം ഉണ്ട്.
സൗത്തിലെ സൗത്ത് സൈഡില് ആ ആ ഉണ്ടല്ലേ?
പിള്ളേരുടെ ഗ്രൂപ്പിൽ ഇവൻ വളരെ ഫേമസാ.
ആണ് ശരി.
കാരണം ഇവന്റെ അയ്യോ ആ
യോ യോയാ. അതാ പ്രത്യേകിച്ച് ഈ പിന്നെ ടു കെ പിള്ളേരൊന്നും അല്ലല്ലോ ഇപ്പൊ, ടു കെ അല്ലല്ലോ, ട്വന്റി ട്വന്റി സിക്സ് ആയില്ലേ?
ഇവന്റെ സ്റ്റൈലിന് വേണ്ടി ആൾക്കാർ വരുന്നത്, ഇവന്റെ സ്റ്റൈലിന് വേണ്ടിയാ.
ആണോ? ആ ഞാൻ കണ്ടു. ഇന്ന് നിങ്ങളൊന്നും ഒന്ന് വെട്ടിക്കാൻ പോയെന്നോ?
മുടി മുടി വേണ്ടേ?
യോയോ ആക്കി തരാൻ വേണ്ടിട്ട്. ഏ അടിപൊളിയാ. ഏ അതാ ഞാൻ ഞാൻ നോക്കുമ്പോൾ സാഹിബ് ഇങ്ങനെ വരുന്നു നേരെ കയറി. അവനാണെങ്കിൽ വീഡിയോ എടുക്കാൻ താല്പര്യം ഇല്ലാത്ത ആളുവാ അല്ലേ? അപ്പോൾ ഓക്കെ ജോയിച്ചേട്ടാ, പിന്നെ ഞങ്ങളുടെ കൂടുതൽ ഇത്ര നേരം വീഡിയോ പിടി ഇതാനും ഒക്കെ തന്നെ വളരെ നന്ദി കേട്ടോ.
ഓക്കെ,
ഞങ്ങളെ ഇതിനകത്ത് കയറ്റി ഏഹ് കയറ്റി ഇനി പലപ്പോഴും ചക്ക ഉള്ളപ്പോൾ ഞങ്ങളെ വിളിക്കണം അല്ലേ?
തീർച്ചയായിട്ടും വിളിക്കാം.
ചക്ക കുരു മേടിച്ച് വന്നിട്ട് വെക്കണം
അതെ അതെ,
ചക്ക വേണമെന്ന് ഇങ്ങ് വന്നാൽ മതി, നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
പറയണം. അല്ല നമുക്ക് അറിയത്തില്ല അല്ലേ? മൂത്തതെങ്കിൽ ഒരെണ്ണം ഉറപ്പായിട്ട് ഞാൻ വെട്ടിയേനെ
ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോ വന്നാലും വിളിക്കാം.
ആണല്ലേ? അപ്പൊ thank you കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ഇർവിൻ പുള്ളിക്കാരൻ നേഴ്സാണ്. എവിടെ ജോലി ചെയ്യുന്നേ?
ആംബുലൻസിൽ.
Queens and health. നമ്മുടെ പ്രിൻസ് പ്രിൻസ് ഭായി ഇവിടെ തൊട്ടടുത്ത് റൂബയിലുള്ളതാണ്, അത് നേഴ്സാണ് അല്ലേ?
അതെ അതെ, ലോകൻ ലോകൻ
നാട്ടിലെവിടെയാ? നാട്ടില് കൊല്ലു ഞാൻ. ആ നാട്ടില് ഇപ്പൊ കിടപ്പ് ഊരും എല്ലാം പുള്ളി ലോകനാന്നാ പറയുന്നത് കേട്ടോ.
നാട്ടിൽ കോട്ടയം,
ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ പോണം കേട്ടോ. നമ്മുടെ കോഴിക്കോട്.
എൻ്റെ വീട് കോഴിക്കോട്. കോഴിക്കോട് കോഴിക്കോട് തിരുവമ്പാടി.
ആ കോഴിക്കോട് എവിടാ? തിരുവമ്പാടിക്കാരൻ. അതെ ഏത് കോഴിക്കോടുകാരൻ, അങ്കമാലിക്കാരൻ, കുറുപ്പന്താറ.
കുറുപ്പന്തറ കോട്ടയം.
ഈ ജോച്ചന്റെ വീട് മൂവാറ്റുപുഴ വൈനപ്പിൾ സിറ്റി, പാലക്കുളംകാരൻ.
മൂവാറ്റുപുഴ, വാഴക്കുളം,
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് ചെയ്യാണ്. അപ്പൊ അടിപൊളിയാവട്ടെ. Thank you so much. എല്ലാവർക്കും happy new year twenty twenty six.
Okay.
ഇതാണ് നമ്മുടെ റോക്സി കേട്ടോ. പിന്നെ എത്ര വയസ്സുണ്ട്?
അവൾക്ക് നാല് വയസ്സ്.
നാല് വയസ്സ്. അപ്പൊ ആരും മനുഷ്യനെ അടുപ്പിക്കത്തില്ല അല്ലേ?
ഏ കുഴപ്പമൊന്നുമില്ല.
എന്നോട് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. റോക്സി എന്നെ ഒന്നും ചെയ്തില്ലല്ലോ.
ഏയ്
അപ്പൊ നമ്മളുള്ളതുകൊണ്ടാ അല്ലേ? ഏ
ദേഷ്യ ദേഷ്യപ്പെട്ടാ ദേഷ്യമാണോ സ്വഭാവമെങ്കിലും ഇങ്ങനെയല്ല, അവള് ഗ്രൗൾ ചെയ്യും.
ഓ ആ ആ ഇപ്പൊ ഞങ്ങളുള്ളതുകൊണ്ടാ അല്ലേ?
പാലക്കാട്ട്.
ആ ഹാ ഹാ ചേട്ടനുള്ളതുകൊണ്ടാ.
അതെ.